നമസ്തേ. മഹാകവി കുമാരനാശാന്റെ വാസവദത്ത എന്ന ഖണ്ഡകാവ്യമാണ്, ഏതാനും ഈരടികളാണ് ഞാനിവിടെ ചൊല്ലുവാൻ പോകുന്നത്. ആ പൂമാലയ്ക്ക് നിങ്ങൾ തന്ന പ്രോത്സാഹനവും നന്ദികൾക്കും ഞാൻ ഒത്തിരി ഒത്തിരി നിങ്ങൾക്കായി കടപ്പെട്ട കടപ്പെട്ടിട്ടുണ്ട്. ഇത് യൂട്യൂബിൽ നിന്നുള്ള വരുമാനമോ ഫേസ്ബുക്കിലെ വരുമാനം ഉദ്ദേശിച്ചല്ല. ഒരു എളിയ കലാകാരൻ എന്ന നിലയിൽ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ ഇതൊക്കെ ചൊല്ലി പ്രൈസൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം സ്കൂൾ ജീവിതമെല്ലാം കഴിഞ്ഞ് വിശ്രമ സമയമായിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കലാ കവിതകളും കലാപരിപാടികളൊക്കെ മനസ്സിൽ വരുന്നതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഇടുന്നത്. ഞാൻ ആ പൂമാല ഇട്ട ശേഷം പല സ്ഥലങ്ങളിലും പോവാനിടയായപ്പോൾ അവർ അവിടെ നിന്ന് വണ്ടിയെ വരെ വെച്ച് എന്നോട് പറഞ്ഞു, നല്ല കവിതയായിരുന്നു, അതിന് നല്ല പ്രാസമുണ്ടായിരുന്നു. അപ്പോൾ ഒറ്റയടിക്ക് ഞാനോർത്ത് എന്നോടാണോ തന്നെ പറയുന്നത്? അതെ, maniyanpp അല്ലേ. ഏതായാലും ഇനിയും തുടർന്നുള്ള പ്രോത്സാഹനങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ എളിയ കലാപരിപാടികൾ ആരംഭിക്കുക. നമസ്തേ. കിഴക്കേ ചക്രവാളത്തിൽ സൂര്യൻ ഉദിച്ചു. കാളവണ്ടിയെ ഒരു വാണിഗുര വൈദേശികൻ വാസവദത്തയുടെ മണിമാളികയിൽ വരുന്നൊരു ഭാഗമാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഉടനെ ചക്രങ്ങൾ നിലത്തുരയുമൊച്ചകൾ കൂട്ടി പൊടി പൊങ്ങിച്ചു വീതിയിൽ വടക്കു നിന്നും അനാഥാഗ്രമായ കൊമ്പിൽ പൂവണിഞ്ഞു തീരെയിന്മേൽ പെനപിണ്ടം പോലെ പൊങ്ങു പൊഞ്ഞു തുള്ളിച്ചു. ഉടനെ ചക്രങ്ങൾ നില തുരയുമൊച്ചകൾ കൂട്ടി പൊടി പൊങ്ങിച്ചു വീതിയിൽ വടക്കു നിന്നു. അനാഥാഗ്രമായ കൊമ്പിൽ പൂവണിഞ്ഞു തീരയിന്മേൽ പെനപിണ്ടം പോലെ പൊങ്ങു പൊഞ്ഞു തുള്ളിച്ചു.
കിലുകില കിലുങ്ങുന്ന മണിമാലയാർന്ന കണ്ഠം കുലുക്കിയും കുതിച്ചാഞ്ഞു തടയാട്ടിയും. കിലുകില കിലുങ്ങുന്ന മണിമാലയാർന്ന കണ്ഠം കുലുക്കിയും കുതിച്ചാഞ്ഞു തടയാട്ടിയും. കള രണ്ടു വലിച്ചൊരാം കാഞ്ചന കളിത്തരോടി മാളികതൻ മുൻപിൽ ഇതാ വന്നണയുന്നു. കള രണ്ടു വലിച്ചൊരാ കാഞ്ചന കളിത്തരോടി മാളികതൻ മുൻപിൽ ഇതാ വന്നണയുന്നു. വാതുക്കലായുടനഗ്രം വളഞ്ഞു കിന്നരി വെച്ച പാതുകകൾ പൂണ്ടു പട്ടു തലപ്പവാർന്നു. വാതുക്കലായുടൻ അഗ്രം വളഞ്ഞു കിന്നരി വെച്ച പാതുകകൾ പൂണ്ടു പട്ടു തലപ്പവാർന്നു. തങ്കനൂൽ കുടുക്കിയിന്നു തനി മഞ്ഞ നിറമാർന്നു രങ്കിയാൽ തടിച്ചുരുണ്ട തടി മറച്ചു. തങ്കനൂൽ കുടുക്കിയെന്ന് തനി മഞ്ഞ നിറമാർന്നു രങ്കിയാൽ തടിച്ചുരുണ്ട തടി മറച്ചു. കരയാർന്ന ചെങ്കൗശയോ ഞൊറിഞ്ഞു കുത്തിയുടുത്തു പുറങ്കാൽ വരെ പൂങ്കച്ചം ഞാത്തി പാറിച്ചു. കരയാർന്ന ചെങ്കൗശയം ഞൊറിഞ്ഞു കുത്തി ഉടുത്ത് പുറങ്കാൽ വരെ പൂങ്കച്ചം ഞാത്തി പാറിച്ചു. മണിത്തരത്തിൽ നിന്നാതി സുഭഗമാന്യനാമൊരു വാണികൊര വൈദേശികൻ ഇറങ്ങി നിന്നു. മണിത്തരത്തിൽ നിന്നതി സുഭഗമാന്യനാമൊരു വണികര വൈദേശികൻ ഇറങ്ങി നിന്നു. അതു കണ്ടുടനെ ദൂതൻ അത്തരുണി മണിയെ സസ്മിതം നോക്കി കടക്കണ്ണാൽ ആജ്ഞയും വാങ്ങി. അതു കണ്ടുടനെ ദൂതൻ അത്തരുണി മണിയെ സസ്മിതം നോക്കി കടക്കണ്ണാൽ ആജ്ഞയും വാങ്ങി. പതിവ് പോലുപചാരപ്പരയായി പോയകത്തേക്ക് അതിഥിയെ എതിരേറ്റു സൽക്കരിക്കുവാൻ. പതിവ് പോലുപചാര പരയായി പോയകത്തേക്ക് അതിഥിയെ എതിരേറ്റു സൽക്കരിക്കുവാൻ. പിന്നെയുള്ള കാര്യങ്ങൾ വാസവദത്തയുടെ അന്തഃപുരത്തിൽ തൊഴിലാളികളുടെ തലവൻ ഇതുപോലെ കാണാൻ വന്ന്, പക്ഷേ വാണീകുരൻ വന്ന കാര്യങ്ങളൊന്നും ആ ത തൊഴിലാളി തലവൻ അറിഞ്ഞിട്ടില്ല. വാസവദത്ത എന്ന് പറഞ്ഞു, അല്ലയോ നേതാവേ, ഇവിടുന്ന് സഹോദര, ഇവിടുന്ന് ഒന്നിറങ്ങണം, എന്നെ കാണാൻ ഒരു വാണീകുര വൈദേശികൻ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഒന്ന് മാറിത്തരണമെന്ന് പറഞ്ഞിട്ട് ആ തൊഴിലാളിയുടെ തലവൻ കേട്ടില്ല. പെട്ടെന്ന് അവൾ പരിചാരികമാരോടും പരിചാരകന്മാരോടും ആയുധശാലയിൽ പോയി വാളെടുത്തു കൊണ്ടുവരാൻ ആജ്ഞാപിക്കുന്നു. വാളെടുത്തു കൊണ്ടുവന്നു. ആ തൊഴിലാളി തലവനെ വെട്ടി നുറുക്കുന്നു. ശവം ചാണക കുണ്ടിൽ മറവു ചെയ്യുന്നു. തൊഴിലാളികളുടെ തലവനെ കാണുവാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൊഴിലാളികൾ സമരരംഗത്തിറങ്ങി. അന്നത്തെ ഗവൺമെൻറ് അല്ല, അന്നത്തെ രാജാ രാജകൽപ്പന വാസവദത്തയുടെ കരചരണ ശ്രവണ നസികകൾ മുറിച്ച് ചുടുകാട്ടിൽ തള്ളുവാൻ കൽപ്പിതമായി. കരചരണ ശ്രവണ നാസികൾ മുറിച്ച് ചുടുകാട്ടിൽ തള്ളുവാൻ കൽപ്പിതമായി. അങ്ങനെയാണ് വാസവദത്തയുടെ മരണം. ഏതായാലും ഇങ്ങനെയൊക്കെ ഈ എളിയ കലാപരിപാടികൾ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ലൈക്കോ ഷെയറോ ഒക്കെ ചെയ്ത് നമ്മളെ പ്രോത്സാഹനം തരിക. നമ്മൾ ഈ സായസന്ധ്യയിലാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. നമസ്തേ, നമസ്തേ, നമോ നമസ്തേ കേരളമാതേ ജാതി മതാതീതേ, നമോ നമസ്തേ ജേതു ജനനി ജനകീയ കലാസത്തേ, നമോ നമസ്തേ കേരളമാതേ ജാതി മതാതീതേ, നമോ നമസ്തേ ജേതു ജനനി ജനകീയ കലാസത്തേ. തുഞ്ചൻ കൊഞ്ചി കൊഞ്ചിപ്പാടിയ പൈങ്കിളിനാദത്തിൻ കുഞ്ചൻ തുള്ളി തുള്ളിപ്പാടിയ ഹാസ്യവിനോദത്തിൽ, കുഞ്ചൻ തുള്ളി തുള്ളിപ്പാടിയ പൈങ്കിളിനാദത്തിൻ കുഞ്ചൻ തുള്ളി തുള്ളിപ്പാടിയ ഹാസ്യവിനോദത്തിൽ, ചങ്ങൻ പുഴതൻ ചാരുത ചേർന്നൊരു തനി മലയാളത്തിൽ എല്ലാ സുന്ദര മയം നമസ്തേ നമോ നമസ്തുതേ.